ഗാന്ധിജിയുടെ സങ്കല്പത്തിലെ പഞ്ചായത്ത് രാജ് ഹ്യൂമൻ സെൻറ്റേർഡാണ്, മനുഷ്യനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. വെൽത്തോ അധികാരമോ സെൻറ്റേർഡല്ല. നമ്മളുടെ ഭരണ സംവിധാനത്തിൻ്റെ ശില്പി എന്ന് പറയുന്നത് വ്യക്തിയാണ്. വ്യക്തി തീരുമാനിക്കണം. ഇന്ത്യ വികസിക്കണമെങ്കിൽ ഗ്രാമങ്ങൾ വികസിക്കണം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരായിരുന്നു? വിദ്യാർത്ഥികൾ, അധ്യാപകർ, തൊഴിലാളികൾ, കർഷകർ. അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ ഗ്രാമസഭ എന്ന് പറയുന്നത് എല്ലാ അഡൽട്ട് വോട്ടേഴ്സും. ഈ ഗ്രാമസഭയിൽ ഏറ്റവും പാവപ്പെട്ടവർക്കാണ് പ്രാധാന്യം. അത് സ്റ്റാർവിങ് മെയ്ംഡ് മില്യൺസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളുടെ പൂർവികരിൽ നിന്ന് നമുക്ക് കിട്ടുന്നതല്ല, നമ്മളുടെ കുട്ടികളിൽ നിന്ന് നമ്മൾ കടൻ മേടിക്കുന്നതാണ്. അതുകൊണ്ട് അവർക്ക് മേടിക്കുന്ന പോലെ തിരിച്ചു കൊടുക്കണം. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചറെക്കാളും ഗാന്ധിജി ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് നമുക്ക് വേണമെങ്കിൽ സോഷ്യൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയാം. അൺടച്ചബിലിറ്റി ഇല്ലാതാക്കുക. പഞ്ചായത്ത് രാജിനെ പറ്റി, ഗാന്ധിജിയുടെ സങ്കല്പത്തിനെ പറ്റി ഏതാനും വാക്കുകൾ സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞിട്ട് സ്വാതന്ത്ര്യത്തിനടുത്തെത്തിയപ്പോൾ നിർഭാഗ്യവശാൽ ഗാന്ധിജിയും അംബേദ്കറും രണ്ട് രീതിയിൽ അതിനെ വിഭാവന ചെയ്തു. രണ്ടുപേരും ശരിയായിരുന്നു. ഗാന്ധിജി പറഞ്ഞത് ഇന്ത്യ വികസിക്കണമെങ്കിൽ ഗ്രാമങ്ങൾ വികസിക്കണം, അത് പഞ്ചായത്ത് രാജ് വഴിയേ വികസിക്കുള്ളൂ എന്ന് ഗാന്ധിജിക്ക് ഉറച്ച വിശ്വാസമായിരുന്നു. എന്നാൽ ഡോക്ടർ അംബേദ്കറും അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ മനസ്സിലാക്കിയിട്ട് പറഞ്ഞത് നമ്മുടെ പഞ്ചായത്തുകളെല്ലാം വളരെ സങ്കുചിത ചിന്താഗതി, കമ്മ്യൂണലിസം, വിവരമില്ലായ്മ, ഇതെല്ലാം അവിടെ ഉള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയുടെ വികസനം അവരുടെ കയ്യിൽ കൊടുക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞു. അന്നൊരു കോംപ്രമൈസായിട്ട് ഗാന്ധിജി അധികം നാൾ ജീവിച്ചിരുന്നില്ല. പഞ്ചായത്ത് രാജ് ഒരു ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിലേ ഇട്ടിരുന്നു. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് പഞ്ചായത്ത് രാജ് വന്നിരുന്നെങ്കിൽ ഇന്ത്യ വേറൊരു രീതിയിൽ വികസിച്ചെന്നെ എന്ന് തോന്നിപ്പോവും. കാരണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരായിരുന്നു? വിദ്യാർത്ഥികൾ, അധ്യാപകർ, തൊഴിലാളികൾ, കർഷകർ. ഇവരെല്ലാം സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം അവരവരുടെ പ്രൊഫഷനിലേക്ക് തിരിച്ചുപോയി. അന്ന് അവരെല്ലാം പഞ്ചായത്തുകൾ ഏറ്റെടുത്തിരുന്നെങ്കിൽ ഇന്ത്യ വേറൊരു രീതിയിൽ നീങ്ങി തന്നെ എന്ന് ആലോചിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും പഴയത് പറഞ്ഞിട്ട് കാര്യമില്ല. ഗാന്ധിജി പഞ്ചായത്തിനെ കണ്ടിരുന്നത് ഒരു വില്ലേജിൻ്റെ ഗവർണൻസ് ആയിട്ടല്ല, രാജ്യത്തിൻ്റെ ഗവർണൻസ് ആയിട്ടാണ്. അപ്പോൾ അദ്ദേഹം കണ്ടത് പഞ്ചായത്തിലെ, നമ്മൾ പറയുന്നത് താഴെത്തട്ടിലെ ഭരണ സംവിധാനമാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഗാന്ധിജി വിഭാവന ചെയ്യുന്നത് എൻറ്റയർ അഡ്മിനിസ്ട്രേഷൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. അത് ഒരു ഹോറിസോണ്ടലായിട്ട്, ഒരു സ്ഫിയറായിട്ടാണ് അദ്ദേഹം കണ്ടിരുന്നത്, ഹോറിസോണ്ടലായിട്ടല്ല. ആ രീതിയിലാണ് അത് നീങ്ങിപ്പോകുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാന ഇതെന്ന് പറയുന്നത് ആ കേന്ദ്ര ബിന്ദുവായിട്ടുള്ള ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല, ഗ്രാമസഭയാണ് അദ്ദേഹം പ്രത്യേകം കണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പഞ്ചായത്ത് രാജ് ഒരു വളരെ ആദർശപരമായിട്ടൊരു പഞ്ചായത്ത് രാജാണ്. അത് കൈവരിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് ഒരുപാട് സംശയമുണ്ടാവും. പക്ഷേ ആലോചിച്ച് നോക്കിയാൽ ആ ദിശയിലേക്ക് നീങ്ങേണ്ടത് അത്യാവശ്യമാണ് എല്ലാ കാര്യത്തിലും. 21-ാം നൂറ്റാണ്ടിൽ ഒരുപക്ഷെ 20-ാം നൂറ്റാണ്ടിനേക്കാളും കൂടുതൽ ആവശ്യമായിട്ട് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ഗാന്ധിജിയുടെ പഞ്ചായത്ത് രാജിനെ പറ്റിയുള്ള സങ്കല്പം വെറുതെ ഒരു ആദർശമായിട്ട്, ഒരു സ്വപ്നമായിട്ട് കണ്ടതല്ല, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് വന്നതാണ്. ഇവിടുത്തെ അനുഭവം മാത്രമല്ല, സൗത്ത് ആഫ്രിക്കയിലെ ടോൾസ്റ്റോയ് ഫാം, ഫീനിക്സ്, അവിടെ നിന്നെല്ലാം തുടങ്ങിയ വികസനം ഇവിടെ വന്ന സബർമതിയിലും വാർധായിലും പരീക്ഷിച്ച് കണ്ടെത്തിയ ഒരു സംവിധാനമാണ്. അത് മാത്രമല്ല, ഗാന്ധിജിക്ക് ഇമ്പീരിയലിസത്തിനെയും കൊളോണിയലിസത്തിനെ പറ്റി നന്നായിട്ട് അറിയാമായിരുന്നു. അതിൻ്റെ നെഗറ്റീവ്സിനെ മനസ്സിലാക്കിയതാണ്. അത് മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങും ഇങ്ങും നടന്നതെന്ന് ഗ്രാമീണ റിയാലിറ്റി, വില്ലേജ് ലെവൽ റിയാലിറ്റി എന്താണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഈ പഞ്ചായത്ത് രാജ് എങ്ങനെ വേണം എന്ന് ഗാന്ധിജി ഒരു ഐഡിയ കൊണ്ടുവന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ അതിന് ഒരു വലിയൊരു ഡീപ്ലി റൂട്ടഡ് ഇൻ റിയലിസമാണ്, അത് നടപ്പാക്കാൻ പറ്റുന്നതാണ് എന്ന് നമുക്ക് അംഗീകരിക്കേണ്ടതാണ്. ഗാന്ധിജിയുടെ സങ്കല്പത്തിൽ പഞ്ചായത്ത് ഒരു ബഹുമുഖ എൻറ്റിറ്റി ആയിരുന്നു. അത് സോഷ്യലും പൊളിറ്റിക്കലും ഡെവലപ്മെൻറ്റും മാത്രമല്ല, അതിൽ കുറച്ച് മോറലും എക്കോളജിക്കലും സ്പിരിച്വലായിട്ടും എല്ലാം കൂടെ ചേർന്നാണ് അദ്ദേഹം പഞ്ചായത്ത് രാജിനെ വിഭാവന ചെയ്തത്. ആദ്യമായിട്ട് ഗാന്ധിജി ഒരു റിപ്പബ്ലിക്കനായിരുന്നു. റിപ്പബ്ലിക്കൻ എന്ന് വെച്ചാൽ വ്യക്തിയുടെ സ്വാതന്ത്ര്യം. ഇൻഡിവിജ്വലാണ് അദ്ദേഹത്തിൻ്റെ ആർക്കിടെക്റ്റ് ഓഫ് the governance. നമ്മളുടെ ഭരണ സംവിധാനത്തിൻ്റെ ശില്പി എന്ന് പറയുന്നത് വ്യക്തിയാണ്. വ്യക്തി തീരുമാനിക്കണം. സമൂഹത്തിനേക്കാളും വ്യക്തിക്ക് പ്രാധാന്യമുണ്ട്. പക്ഷേ വ്യക്തിയും സമൂഹവും തമ്മിലൊരു ബാലൻസ് അദ്ദേഹം വിഭാവന ചെയ്തിരുന്നു. വ്യക്തിയുടെ അഭിപ്രായം ഒരുപക്ഷെ ഏത് ഒരു വയലൻസിനേക്കാളും ശക്തി കൂടിയതാണ് എന്ന് അദ്ദേഹം അതേ ഭാഷയിൽ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു republican concept of the village പഞ്ചായത്താണ് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം വിഭാവന ചെയ്യുന്ന ഒരു ചെറിയ പഞ്ചായത്താണ്, സ്വയംഭരണ സ്ഥാപനമാണ്, ജനങ്ങളുടെ പൂർണ്ണ പങ്കാളിത്തമുള്ള ഒരു സ്ഥാപനമാണ്. ആ വില്ലേജ് പഞ്ചായത്ത് എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ 1000 പേർക്ക് ഒരു പഞ്ചായത്തുള്ള വാക്കാണെന്ന് പറഞ്ഞാൽ 5 പേരാണ്. അതാണല്ലോ പഞ്ചായത്ത് എന്നൊരു വാക്ക് വരുന്നത്. 5 പേരാണ് അതിൻ്റെ അംഗങ്ങൾ എന്നുള്ള രീതിയിലാണ്. പക്ഷേ പഞ്ചായത്ത് തുടങ്ങുന്നത് ഗ്രാമസഭയിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ ഗ്രാമസഭ എന്ന് പറയുന്നത് എല്ലാ അഡൽട്ട് വോട്ടേഴ്സും എല്ലാവരും വന്നിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കും. അദ്ദേഹത്തിൻ്റെ വാക്കിൽ പറഞ്ഞാൽ അത് എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ ആൻഡ് ജുഡീഷ്യറി മൂന്നും ചേർന്നതാണ്. പക്ഷേ ഭരണം നടത്തുന്നത് അധികാരം കൊണ്ടല്ല, അഭിപ്രായ സമന്വയം കൊണ്ടാണ്, കൺസെൻസസ് കൊണ്ടാണ്, ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി വ്യത്യാസം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ചട്ടങ്ങളുണ്ടാക്കാം, പക്ഷേ അതിന് അടിച്ചേൽപ്പിക്കുന്നതല്ല. തീരുമാനമെടുക്കാം, അതൊരു കോടതിയെ പോലുള്ളൊരു തീരുമാനമല്ല, എല്ലാവരും അംഗീകരിക്കുന്ന തീരുമാനം. പിന്നെ ഭരണം നടത്തുന്നത് എക്സിക്യൂട്ടീവും നടത്തുന്ന അങ്ങനെ ഒരു ഗ്രാമസഭയാണ്. അദ്ദേഹം ഈ ഗ്രാമസഭയിൽ ഏറ്റവും പാവപ്പെട്ടവർക്കാണ് പ്രാധാന്യം. അത് സ്റ്റാർവിങ് മെയ്ംഡ് മില്യൺസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവർക്ക് വേണ്ടിയാണ് ഈ ഗ്രാമസഭ. അവർക്ക് മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ ആ സങ്കല്പം അന്ത്യോദയ എന്നായിരുന്നു. ഇപ്പോഴും നമ്മുടെ പല ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിപാടികളിലെല്ലാം അന്ത്യോദയ എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. അദ്ദേഹം കണ്ടിരുന്നത് ഇന്ത്യയിലെ ഏറ്റവും അവസാനത്തെ മനുഷ്യന് ആദ്യമായിട്ട് ആനുകൂല്യങ്ങൾ കൊടുക്കുക. ആ വ്യക്തിക്ക് മാറ്റം വന്നാൽ, ആ വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെയോ ജീവിതത്തിൻ്റെ മേളിൽ ഒരു കൺട്രോൾ കിട്ടിയാൽ അതാണ് റിയൽ ഫ്രീഡം എന്ന് ഗാന്ധിജി വിഭാവന ചെയ്തിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗ്രാമസഭ. ഗ്രാമസഭയുടെ ശാക്തീകരണമാണ് അദ്ദേഹത്തിൻ്റെ പഞ്ചായത്ത് രാജിൻ്റെ ഏറ്റവും പ്രധാന ഘടകം. ഗ്രാമസഭയുടെ ശക്തിയാണ്. ഗാന്ധിജിയുടെ സങ്കല്പത്തിൽ പഞ്ചായത്ത് ഒരു ഇൻഡിപെൻഡൻ്റാണ്, ഓട്ടോണമസ് ആണ്, സ്വയംഭരണ അവകാശമുള്ളതാണ്. അവർക്ക് വേണ്ട കാര്യങ്ങൾ കഴിവതും അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, അവർ തന്നെ കണ്ടെത്തും. അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്തത് അടുത്ത പഞ്ചായത്തുകളിൽ നിന്നും നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ ഒരു ടു the large extent ഒരു autonomous and self governing and independent and self sufficient ഗ്രാമപഞ്ചായത്തിനാണ് അദ്ദേഹം വിഭാവന ചെയ്തത്. അതിൽ വേറൊരു പ്രധാന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു എവർ എക്സ്പാൻഡിങ് സർക്കിൾ എന്നാണ് പറയുന്നത് ഗവർണൻസ്. അതിൻ്റെ കേന്ദ്രബിന്ദു, അതിനെ ചലിപ്പിക്കുന്നത് ഈ ഗ്രാമപഞ്ചായത്താണ്. ഒരു പഞ്ചായത്ത് അംഗത്തിനെ പറ്റി ഗാന്ധിജി പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഒരു മുനിസിപ്പൽ കൗൺസിലറെ പറ്റി ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അതൊരു പരിപാവനമായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അത് കിട്ടുന്നത് തന്നെ ഭാഗ്യമാണ്. ജനങ്ങളെ സേവിക്കുക എന്നുള്ളത് വളരെ വിരളമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അതുകൊണ്ട് മുനിസിപ്പൽ കൗൺസിലേഴ്സ്, അത് പഞ്ചായത്ത് അംഗങ്ങൾക്കും നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാം. അത് വലിയൊരു സേക്രഡ് ടാസ്ക്കാണ്. ഒരു സ്വാർത്ഥ താല്പര്യത്തിനോ വ്യക്തിയുടെ ലാഭത്തിനോ വേണ്ടി ആ രംഗത്ത് വരുന്നത് ഒരു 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 മഹാപാപമായിട്ടാണ് ഗാന്ധിജി അതിനെ കണ്ടിരുന്നത്. ഗാന്ധിജിയുടെ പഞ്ചായത്ത് രാജ് സങ്കല്പത്തിൽ ചില അടിസ്ഥാന തത്വങ്ങളുണ്ട്, സർട്ടൻ വാല്യൂസ് ആൻഡ് പ്രിൻസിപ്പിൾസ്. ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്കിഷ്ടപ്പെടില്ലായിരിക്കും, സത്യാഗ്രഹ. സത്യത്തിന് വേണ്ടി എല്ലാവരും ഇറങ്ങിത്തിരിച്ച് ആവശ്യമുണ്ടെങ്കിൽ ഫൈറ്റ് ചെയ്യണം. ഒരു ആക്ടിവിസ്റ്റ് സിറ്റിസൺറിയാണ് ഗാന്ധിജി വിഭാവന ചെയ്തത്. പിന്നെ സെൽഫ് റൂൾ, നമ്മളുടെ കാര്യം നമ്മൾ തന്നെ ചെയ്യും. പിന്നെ ഒന്ന് ശ്രമദാനം, നമുക്ക് സമൂഹത്തിന് വേണ്ടി എന്തും ചെയ്യണം. ഒരു കമ്മ്യൂണിറ്റി സർവീസാണ് ഒരു സിറ്റിസൻ്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് എടുത്ത് പല പല സ്ഥലങ്ങളിലും ഗാന്ധിജി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്വയം സഹായവും പരസ്പര സഹായവും, self help and mutual help. അതേപോലെ സഹകരണം, കോമ്പറ്റീഷനല്ല, മത്സരമല്ല, സഹകരിച്ച് വേണം അവിടുത്തെ പഞ്ചായത്തിലെ ആൾക്കാർ പ്രവർത്തിക്കുന്നത്. പിന്നെ ഗാന്ധിജിയുടെ ഒരു കോൺസെപ്റ്റ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, ട്രസ്റ്റീഷിപ്പ്. ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് അധികാരം വച്ചിരിക്കുന്നത്, അധികാര സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ടല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ് അധികാരമായിരുന്നാലും വെൽത്തായിരുന്നാലും കൈകാര്യം ചെയ്യുന്നത് ആ രീതിയിലാണ്. അപ്പം പഞ്ചായത്ത് ഒരർത്ഥത്തിൽ ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ പേരിൽ ഭരണം നടത്തുന്ന ഒരു സംവിധാനമാണ്. പിന്നെ സ്ത്രീകളും ആണുങ്ങളും തുല്യരാണ്. അത് ഒരിക്കലും സ്ത്രീകൾക്കാണ് കൂടുതൽ കഴിവുണ്ടെന്ന് ഗാന്ധിജി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജാതി വ്യവസ്ഥ പാടില്ല, അൺടച്ചബിലിറ്റി പാടില്ല, കമ്മ്യൂണൽ ഇത് പാടില്ല, മനുഷ്യർ തമ്മിൽ ഇക്വാലിറ്റി, ഇങ്ങനെ കുറേയധികം വാല്യൂസ് ഗാന്ധിജി എടുത്തു പറഞ്ഞിരുന്നു. നമ്മുടെ ഗ്രാമ സ്വരാജിന് വേണ്ടിയുള്ള വാല്യൂസാണ്. പരിസ്ഥിതിയെപ്പറ്റി ഗാന്ധിജി അധികം സംസാരിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകാം, ഇന്ന് സുസ്ഥിരത എന്ന് നമ്മൾ പറയുന്നത് ഏറ്റവും ഭംഗിയായിട്ട് ഡിഫൈൻ ചെയ്തത് ഗാന്ധിജിയാണ്. അദ്ദേഹം പറഞ്ഞത്, നമുക്ക് കിട്ടുന്ന സ്വത്തെന്ന് വെച്ചാൽ വായു, നേച്ചർ, ഇതെല്ലാം നമ്മളുടെ പൂർവികരിൽ നിന്ന് നമുക്ക് കിട്ടുന്നതല്ല, നമ്മളുടെ കുട്ടികളിൽ നിന്ന് നമ്മൾ കടം മേടിക്കുന്നതാണ്. അതുകൊണ്ട് അവർക്ക് മേടിക്കുന്ന പോലെ തിരിച്ചു കൊടുക്കണം എന്ന് ഗാന്ധിജി പറഞ്ഞു. ഇതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. നമുക്ക് കിട്ടിയതേക്കാളും കൂടുതൽ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരിതാണ്. അപ്പോൾ എക്കോളജി, ഗാന്ധിജി ഒരു എക്കോളജിയെ പറ്റി അധികം സംസാരിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തെ ജീവിതം തന്നെ, ഇന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്, ഡീപ്പ് എക്കോളജി. അദ്ദേഹത്തിൻ്റെ എക്കോളജി എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അല്ലാതെ അദ്ദേഹം മരം നടുകയെന്നോ അത് ചെയ്യരുതെന്നോ എടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സങ്കല്പമാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഗാന്ധിജിയുടെ സങ്കല്പത്തിലെ പഞ്ചായത്ത് രാജ് ഹ്യൂമൻ സെൻറ്റേർഡാണ്, മനുഷ്യനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. വെൽത്തോ അധികാരമോ സെൻറ്റേർഡ് അല്ല, not wealth centred or power centred. ഇതാണ് ഗാന്ധിജിയുടെ ഒരു ക്ലിയർ സങ്കല്പം. എന്തിനാണ് പഞ്ചായത്ത് രാജ്? അതിൽ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള വരുമാനം കൂട്ടണം, തൊഴിലവസരങ്ങൾ കൂട്ടണം, വിദ്യാഭ്യാസം കൂട്ടണം. അദ്ദേഹം പറഞ്ഞത് ആളുകളുടെ വരുമാനം ഒരു 3-4 വർഷത്തിൽ ഡബിൾ ചെയ്യണം, അതാണ് പഞ്ചായത്തിൻ്റെ കർത്തവ്യം എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കോംപ്രിഹെൻസീവ് വില്ലേജ് ഡെവലപ്മെൻറ്റ്, ആ പ്ലാനും ഗാന്ധിജി വളരെ നന്നായിട്ട് ഔട്ട്ലൈൻ ചെയ്തിരുന്നു. ഒരുപക്ഷെ നമ്മൾ ഇന്നത്തെ ജനകീയ ആസൂത്രണമായിട്ട് അതിനെ താരതമ്യപ്പെടുത്താനും കഴിയും. അത് ഞാൻ അവസാനം കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് അത് പറയാം. പിന്നെ പഞ്ചായത്ത് രാജിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. Swaraj has but one meaning, that is eradication of poverty എന്ന് ഒരു ഡൗട്ടുമില്ലാതെ ഗാന്ധിജി എടുത്ത് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും വിദ്യാഭ്യാസം, തൊഴിൽ ലഭിക്കുന്ന വിദ്യാഭ്യാസം, അതിനെപ്പറ്റി കുറേ ദുർവ്യാഖ്യാനമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറേ പഠിച്ചപ്പോൾ അങ്ങനെ കാസ്റ്റ് രീതിയിലുള്ള ഇത് തുടരണമെന്നല്ല, പക്ഷെ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം വേണം എന്നെടുത്ത് പറഞ്ഞിരുന്നു. പക്ഷെ വിദ്യാഭ്യാസത്തിനേക്കാളും പ്രാധാന്യം കൊടുത്തിരുന്നത്, നമ്മൾ ഇന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്, കോൺഷ്യന്റൈസേഷൻ, ബോധവൽക്കരണം. മനുഷ്യനെ അധികാര ദുർവിനിയോഗത്തിനെ എതിർക്കാനുള്ള ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക, അത് ആ പൗരബോധം അത്യാവശ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കണം എന്ന് ഗാന്ധിജി എടുത്ത് പറഞ്ഞിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ അത് എടുത്ത് പറഞ്ഞിരുന്നു. ഗാന്ധിജി പ്ലാൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഗാന്ധിജി ഗ്രാമപഞ്ചായത്തിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് കുറേ ആലോചിച്ച് ഒന്ന് ഓർഡർ ചെയ്താൽ ഒരു വില്ലേജ് പ്ലാൻ ഉണ്ടാക്കുന്നതിനെ പറ്റി നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം പറഞ്ഞത് ഏതൊരു വികസനം തുടങ്ങുന്നത് സാനിറ്റേഷൻ വഴിയാണ്. ശുചിത്വമാണ് ഒരു എൻട്രി പോയിൻ്റ് വികസനത്തിന്. ശുചിത്വത്തിന് അദ്ദേഹം കണ്ടിരുന്നത് വെറുമൊരു ഹെൽത്ത് ഇനിഷ്യേറ്റീവായിട്ടോ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഇനിഷ്യേറ്റീവായിട്ടല്ല, എല്ലാ വശങ്ങളും അദ്ദേഹം കണ്ടിരുന്നു. അതിൻ്റെ ഒരു രാഷ്ട്രീയ വശം കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞ് ശുചിത്വമാണ് സ്വാതന്ത്ര്യത്തെക്കാളും പ്രാധാന്യം എന്നുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. അതുപോലെ തന്നെ അതിലൊരു എക്കോളജിക്കൽ ഡയമെൻഷനുണ്ട്, എക്കണോമിക് ഡയമെൻഷനുണ്ട്. വേസ്റ്റ് is wealth എന്ന് നമ്മളെല്ലാം ആലോചിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അതുപോലെ മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസം ഈ സാനിറ്റേഷനിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നല്ലൊരു ശുചിത്വം വന്നാൽ എല്ലാവരും തുല്യരാകും. പാവപ്പെട്ടവർക്ക് അദ്ദേഹം കളിയാക്കി പോലും പറഞ്ഞിട്ടുണ്ട്. അവിടെ സിംലയിലെ അവിടുത്തെ വൈസ്രോയ് ഇതിലൊരു ടോയ്ലറ്റും പാവപ്പെട്ട ഒരു ചേരിയിലെ ടോയ്ലറ്റിനെയും കമ്പയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം മനുഷ്യ തുല്യരാക്കാൻ വേണ്ടി പോലും സാനിറ്റേഷൻ വേണം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ബേസിക്കലി പ്രൈമറി ഹെൽത്താണ് ഉദ്ദേശിച്ചത്. നമ്മളിന്ന് പ്രൈമറി ഹെൽത്ത് എന്ന് പറയും. രോഗം വരാതിരിക്കാനും വന്നാൽ ഇമ്മീഡിയറ്റായിട്ട് ലോക്കലായിട്ട് തന്നെ ശുശ്രൂഷ നൽകുന്ന ഒരു ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അപ്പോൾ ഹ്യൂമൻ ഡെവലപ്മെൻറ്റാണ് ഫസ്റ്റ് ഇത്. സാനിറ്റേഷൻ, ഹെൽത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിദ്യാഭ്യാസം, തൊഴിൽ കിട്ടുന്ന ഒരു വിദ്യാഭ്യാസം. രണ്ടാമത്തെ ഇത് എക്കണോമിക് ഡെവലപ്മെൻറ്റ്. എക്കണോമിക് ഡെവലപ്മെൻറ്റ് അന്നത്തെ കാലഘട്ടത്തിൽ അഗ്രികൾച്ചറാണ്. അത് അഗ്രികൾച്ചറിൽ ഈ അന്ന് ഫെർട്ടിലൈസർ വന്നിട്ടില്ല, എന്നാലും മണ്ണിന് ഫലപുഷ്ടി നൽകുന്ന, അല്ലാതെ അതിൽ നിന്ന് പുഷ്ടി എടുക്കുന്ന അഗ്രികൾച്ചറല്ല ഗാന്ധിജി വിഭാവന ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും രസകരമായിട്ടൊരു കാര്യമാണ്, നമ്മളിപ്പോഴും അതിനെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നും. വില്ലേജ് ഇൻഡസ്ട്രി, കോട്ടേജ് ഇൻഡസ്ട്രി എന്നുള്ള വാക്കല്ല ഉപയോഗിച്ചത്, വില്ലേജ് ഇൻഡസ്ട്രി. വില്ലേജ് ഇൻഡസ്ട്രി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ ഖദർ, ഖാദി ഒരു പ്രധാന കാര്യമാണ്. എന്താണ് ഖാദി? അത് നമ്മൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ അത് ഇന്നും റെലവൻ്റാണ്. ഇപ്പം ഗവൺമെൻറ് നോളജ് എക്കോണമി എന്ന് പറയുന്നത് ആ ഖാദിയും നോളജ് എക്കോണമിയും ബന്ധപ്പെടുത്തുക എന്നുള്ളതാണ്. എന്താണ് ഖാദി? ലോക്കൽ മെറ്റീരിയൽസ്, ലോക്കൽ നൈപുണ്യം, അവിടെയുള്ള നൈപുണ്യമാണ്, അവിടെയുള്ള ടെക്നോളജിയാണ്, അവിടെയുള്ള മാർക്കറ്റാണ്, അവിടെ ഉള്ളവർക്ക് തൊഴിലാണ്. അത്ര സങ്കീർണമായിട്ടുള്ള ടെക്നോളജിയല്ല. അപ്പം എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ടെക്നോളജി. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു പക്ഷേ 21-ാം നൂറ്റാണ്ടിലും ഈ ഖാദിയെ പോലെയുള്ള ഒരു സിംബോളിക്കായിട്ട് എടുത്താൽ നമ്മുടെ വികസനത്തിന്, ഗ്രാമീണ വികസനത്തിനായി ഒരു വലിയൊരു ഇത് സിമ്പിളായിട്ട് നമുക്ക് അതിനെ കാണാൻ കഴിയും. മൂന്നാമതായിട്ട് വരുന്നൊരു ഘടകം പ്ലാനിൽ, അത് നമ്മളിപ്പം വലുതായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. നമ്മൾ പഞ്ചായത്തുകൾ സാമ്പത്തിക വികസനം ചെയ്യുന്നുണ്ട്, മനുഷ്യശേഷി വികസനം ചെയ്യുന്നുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചറെക്കാളും ഗാന്ധിജി ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് നമുക്ക് വേണമെങ്കിൽ സോഷ്യൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയാം. അൺടച്ചബിലിറ്റി ഇല്ലാതാക്കുക. അന്ന് കൂടുതലായിരുന്നു, ഇന്ന് കേരളത്തിലില്ല, പക്ഷേ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലുമുണ്ട്. സ്ത്രീകളുടെ ശാക്തീകരണം, അതിനേക്കാളും ഉപരി കമ്മ്യൂണലിസം ഇല്ലാതാക്കുക. അന്ന് ഹിന്ദു മുസ്ലിം വലിയ ടെൻഷൻസ് ഉണ്ടായിരുന്ന കാലഘട്ടമാണ്, അത് ഇല്ലാതാക്കുക. ഇതൊക്കെ പഞ്ചായത്തിൻ്റെ കർത്തവ്യമായിട്ട് അദ്ദേഹം കണ്ടിരുന്നു. അതുപോലെ തന്നെ ഈ സോഷ്യൽ ഡെവലപ്മെൻറ്റിൽ വരുന്നത് നമ്മൾ ഇന്ന് സോഷ്യൽ ഈവിൽസ് എന്ന് പറയുന്ന ഈ ഡ്രഗ്സ്, ഇന്ന് ഡ്രഗ്സാണ്, അന്ന് മദ്യമാണ് അദ്ദേഹം പറഞ്ഞത്. മദ്യം, ഡ്രഗ്സ് അതെല്ലാം ഇല്ലാതാക്കുന്നത് പഞ്ചായത്തിൻ്റെ ഒരു പ്രധാന കർത്തവ്യമാണ്. നാലാമത് നമ്മളെല്ലാം ഇന്ന് പഞ്ചായത്ത് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുക, കുടിവെള്ളം കൊടുക്കുക, സ്ലോട്ട് ഹൗസ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് ചെയ്യണം. അപ്പോൾ ഗാന്ധിജിക്ക് പഞ്ചായത്തിൻ്റെ വികസന കാഴ്ചപ്പാടും വളരെ വ്യക്തമായിട്ടുണ്ടായിരുന്നത്. ഇനി തിരിഞ്ഞു നോക്കി നമ്മളുടെ പഞ്ചായത്ത് രാജ്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പീപ്പിൾസ് പ്ലാൻ, ജനകീയ ആസൂത്രണം, ഈ ഗാന്ധിജിയുടെ പ്ലാൻ എന്ന് വെച്ചത് ഞാൻ താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടിലും ഞാൻ അത് വായിച്ചിട്ടുണ്ട്, ഇത് നടപ്പാക്കിയിട്ടുണ്ട്. ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. സോഷ്യൽ ഡെവലപ്മെൻറ്റിൽ നമ്മളത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഗ്രാമസഭയുടെ ശാക്തീകരണം. അപ്പോൾ ഒരു ഗാന്ധിയൻ പഞ്ചായത്തിനെ വിഭാവനം ചെയ്യുകയാണെങ്കിൽ ഗ്രാമസഭയുടെ ശാക്തീകരണം അത്യാവശ്യമാണ്. നമ്മുടെ ഗ്രാമസഭ വളരെ വീക്കാണ്. അതുപോലെ അദ്ദേഹം പറഞ്ഞത് ഈ ഗ്രാമസഭയിലുള്ളവർ പരസ്പര തർക്കങ്ങൾ പറഞ്ഞ് തീർക്കുക. വില്ലേജ് കോർട്ടെന്നല്ല, വില്ലേജ് ലെവലിൽ ഒരു ജസ്റ്റിസ്, നീതിന്യായം നടപ്പാക്കാനുള്ള ഒരു സംവിധാനം, മീഡിയേഷൻ. ഇന്ന് കേന്ദ്രത്തിലൊരു മീഡിയേഷൻ ആക്ട് ഇപ്പോൾ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് മീഡിയേഷനും വില്ലേജിലെ തർക്കങ്ങൾ കുറയ്ക്കാൻ കാണും. തർക്കങ്ങൾ കുറഞ്ഞാൽ വികസനവും ഉണ്ടാവും. തർക്കങ്ങൾ കുറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു സോഷ്യൽ ക്യാപിറ്റൽ ഉണ്ടാവും. സോഷ്യൽ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ അത് വികസനത്തിൻ്റെ ഒരു ഫൗണ്ടേഷനായിട്ട് മാറ്റി എടുക്കാൻ കഴിയും. ഇപ്പോൾ ഒരുപാട് കാര്യത്തിൽ നമ്മൾ ഡീസെൻട്രലൈസേഷനിൽ പോയിട്ടുണ്ട്. 57-ൽ ശ്രീ EMS Namboodiripad മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഭരണപരിഷ്കാര കമ്മീഷൻ വന്നപ്പോൾ അവർ പ്രാധാന്യം കൊടുത്തിരുന്നത് വികേന്ദ്രീകരണത്തിനാണ്. അത് എന്താണെന്ന് ചോദിച്ചപ്പം EMS തന്നെ ഇതൊരു ഗാന്ധിയൻ സങ്കല്പമാണ് എന്ന് വ്യക്തമായിട്ട് അന്നത്തെ ARC റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരുപാട് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനത്തിനേക്കാളും വളരെ മുന്നിലാണ് കേരളം വികേന്ദ്രീകരണ പ്രക്രിയയിൽ പഞ്ചായത്ത് രാജിനെ ശക്തിപ്പെടുത്തുന്നതിൽ. പക്ഷേ ഇനിയും നമുക്ക് ഗാന്ധിജിയുടെ ചില ആശയങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.